കൊല്ലം കിളിക്കൊല്ലൂരിൽ കാണാതായ വിദ്യാർത്ഥിനിയുടെ മൃതദേഹം കണ്ടെത്തി. കിളിക്കൊല്ലൂർ സ്വദേശി നന്ദ സുരേഷിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. വീടിന് സമീപത്തെ റെയിൽവേ ഓടയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവരങ്ങളുമായി രാജ്കുമാർ ഉണ്ട്. രാജ്കുമാർ, ഈ സംഭവത്തെപ്പറ്റി പോലീസ് എന്താണ് പറയുന്നത്? എന്തെങ്കിലും ദുരൂഹതയുണ്ടോ?
വർഷ, 17 വയസ്സുള്ള Nanda Kollam government Koyikkal higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഇന്നലെ വൈകിട്ട് 6:30 മണിക്ക് കുട്ടിയെ കാണാതായി എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. 9:30 കൊല്ലം കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ബന്ധുക്കൾ രക്ഷിതാക്കൾ പരാതി നൽകി. തുടർന്ന് ഈ കുട്ടിയുടെ അച്ഛൻ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെല്ലാം പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു, പക്ഷേ കണ്ടെത്താനായില്ല. ഇന്ന് വീണ്ടും ഈ പരിസരങ്ങളിലെല്ലാം അന്വേഷിച്ചപ്പോഴാണ് ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ തൊട്ട് താഴെ റെയിൽവേ ട്രാക്കാണ്, ഡബിൾ ലൈനാണ്. ഇതിനോട് ചേർന്നുള്ള ഓടയിൽ ഈ പെൺകുട്ടിയുടെ നന്ദയുടെ മൃതശരീരം മുങ്ങി, അത് തോട്ടിൽ വെള്ളം, ഇതിൽ ഓടയിൽ വെള്ളമുണ്ടായിരുന്നു, അതിൽ മുങ്ങി മരിച്ച നിലയിലായിരുന്നു. പ്രാഥമികമായ ശരീര പരിശോധനയിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. രക്തം വാർന്ന നിലയിലുമായിരുന്നു. കാലിൽ ചെരുപ്പുണ്ടായിരുന്നു. ഇത് എങ്ങനെയാണ്, ഇത് വീണതാണോ അതോ എന്തെങ്കിലും ജീവൻ ഒടുക്കാൻ ശ്രമിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങളൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. കയ്യിൽ ഒരു കൈവെള്ളയിൽ പുല്ല് മുറുകെ പിടിച്ച നിലയിലായിരുന്നു. ഒരുപക്ഷെ ഒരു പ്രാണരക്ഷാർത്ഥം രക്ഷപ്പെടാൻ വേണ്ടി ആ സമയത്ത് പിടിച്ചു കയറാൻ വേണ്ടി ഇതിലൊരു കച്ചിത്തുറുമ്പ് പോലെ അന്ന നിലയിൽ ആ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി പുല്ലിൽ കടന്നു പിടിച്ചതാണോ എന്ന് സംശയമുണ്ട്. മൃതദേഹം ഇപ്പോൾ അവിടെ ദേഹപരിശോധന കഴിഞ്ഞു. ഇൻക്വസ്റ്റ് നടപടികൾ നടക്കണം. ഇനി ഇതിൻ്റെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും മറ്റും ഇവിടെ എത്തി തെളിവുകൾ ശേഖരിച്ച ശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മാറ്റുക. ഈ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി ഇതിൻ്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
രാജ്കുമാർ, ആരാണ് ഈ മൃതദേഹം ആദ്യം കണ്ടത്?
ഇതിനെ മരണം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ ഇനി പോലീസിൻ്റെ, അതെ, ഇത് നാട്ടുകാരും ഈ പെൺകുട്ടിയുടെ അച്ഛനും ഒക്കെ ഇതിൽ തെരച്ചിൽ നടത്തുമ്പോഴാണ് ഈ പെൺകുട്ടിയുടെ മൃതദേഹം ഈ പറഞ്ഞ റെയിൽവേ ലൈനിനോട് ചേർന്നുള്ള ഓടയിൽ കണ്ടെത്തിയത്.
അപ്പോൾ ഈ കണ്ടവർ പിന്നീട് പോലീസിനെ അറിയിക്കുകയായിരുന്നു അല്ലേ?
അത് നാട്ടുകാരൊക്കെ ചേർന്നുള്ള സെർച്ചിങ്ങിലായിരുന്നു. പിന്നീട് പോലീസിനെ നാട്ടുകാർ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസ് എത്തിയപ്പോൾ ഇതിൻ്റെ നടപടികൾ ആരംഭിച്ചത്. വർഷ,
കൊല്ലം കിളിക്കൊല്ലൂരിലാണ് കാണാതായ വിദ്യാർത്ഥിനിയുടെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കിളിക്കൊല്ലൂർ സ്വദേശി നന്ദ സുരേഷിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. രാജ്കുമാർ അവിടെ നിന്നും വിവരങ്ങൾ നൽകുന്നുണ്ട്. രാജ്കുമാർ, ഈ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയായോ?
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിട്ടില്ല. ഇപ്പോൾ പ്രാഥമിക പരിശോധന ഫോറൻസിക് വിദഗ്ധ സംഘം ഇനി എത്തണം. അവരെത്തി കൂടുതൽ ഇതിൻ്റെ തെളിവുകൾ മറ്റും ശേഖരിക്കേണ്ടതുണ്ട്. അതിന് ശേഷമായിരിക്കും, ആ ഒരു പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഈ പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മാറ്റുക. തൊട്ടുപുറകിലൊരു സാധു കുടുംബമാണ്. അച്ഛൻ ഈ വസ്തു കച്ചവടവും മറ്റുമായി ബന്ധപ്പെട്ടുള്ള വ്യാപാരത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി. ഒരു മകൾ മാത്രമാണ് ഉള്ളത്. ഇതിൽ ഈ Kollam Koyikkal government higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിനി കൂടിയാണ് നന്ദ. ഇന്നലെ അതിൻ്റെ പിറന്നാൾ ആഘോഷമായിരുന്നെന്ന് പറയുന്നു.
ഇനി പോലീസിൽ നിന്നെങ്കിലും പറയുമ്പോൾ മാത്രം നമുക്ക് കാര്യങ്ങളൊരു കൂടുതൽ വ്യക്തത വരികയുള്ളൂ. വർഷ.
അപ്പോൾ ഇന്നലെ മുതൽ ഈ കുട്ടിക്കായുള്ള തെരച്ചിൽ തുടരുകയായിരുന്നു അല്ലേ?
ഒന്നും സംശയം ഒന്നും പറയാറായിട്ടില്ല.
എന്ത് വയറും വെള്ളി.
എന്താ പ്രൈമറി എന്താ പറയാനുള്ളതെന്നങ്ങ് ചോദിച്ചാൽ പോരെ.
കൊല്ലം കിളിക്കൊല്ലൂരിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ മുതൽ ഈ വിദ്യാർത്ഥിയെ കാണാനില്ലായിരുന്നു. വിദ്യാർത്ഥിയുടെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. കിളിക്കൊല്ലൂർ സ്വദേശി നന്ദ സുരേഷിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. രാവിലെ മൃതദേഹം കണ്ടെത്തുകയും പിന്നീട് സമീപവാസികൾ പോലീസിനോട് വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇനി ഈ സംഭവത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. രാജ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്.